എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഇന്ന് ചെടികളെ കുറിച്ചൊന്നുമല്ല പറയാൻ പോണത്. ചെടികളൊക്കെ കാണാൻ പറ്റും അല്ലേ? കണ്ടോ, ഈ ടോപ്പ് എനിക്ക് മോള് വാങ്ങിച്ചു തന്നാട്ടോ, കഫ്താനാണ്. ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒക്ടോബർ ടെൻ, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അത് മാത്രം പറയാനായിട്ട് വന്നതാണ്. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. എൻ്റെ മോൾ ഇവിടെ ഉണ്ട്, മോൻ ഇവിടെ ഇല്ല. എന്നെ പതിവായി കാണുന്നവർക്കറിയാം അവൻ വിദേശത്താണ്, അവൻ മസ്കറ്റിലാണ്. അപ്പം എൻ്റെ മോള് എനിക്ക് കല്യാണം കഴിഞ്ഞ് പോയിട്ട് ഇതിനു വേണ്ടി വന്നതാണ് അവൾ. കാരണം ആരും ഇല്ലല്ലോ, ഞങ്ങൾ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ ആരെങ്കിലും വേണ്ടേ, അതുകൊണ്ട്. അപ്പം ഇന്ന് അവൾ പറഞ്ഞേക്കണത് രാവിലെ മുതൽ ഫുഡൊന്നും ഉണ്ടാക്കണ്ട, എല്ലാം പുറത്തുനിന്ന് വാങ്ങിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്നായിരുന്നു, ഉച്ചയ്ക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുന്നുണ്ട്, വൈകുന്നേരം ഞങ്ങൾ പുറത്ത് പോയി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിശേഷങ്ങളൊക്കെ പിന്നീട് ഒരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. എന്തൊക്കെയാണ് ഞങ്ങൾ കഴിച്ചത്, എവിടെയാണ് പോയത് എന്നൊക്കെ കാണിക്കാം. ഇന്നിപ്പോൾ ഒന്നും പറയാനില്ല. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്, അതാണ് നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ സന്തോഷങ്ങളും എൻ്റെ ദുഃഖങ്ങളൊക്കെ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അത് പറയാൻ വേണ്ടി വന്നതാണ്. എനിക്ക് വളരെ സന്തോഷമുള്ള ദിവസമാണ്. നമ്മുടെ മക്കൾ നമുക്ക് നമ്മളറിയാതെ നമുക്ക് ഓരോ സർപ്രൈസും കാര്യങ്ങളൊക്കെ തരുമ്പോൾ നമുക്ക് വല്ലാത്ത സന്തോഷം തോന്നൂല്ലേ. ഒന്നും തന്നില്ലെങ്കിൽ അവരുടെ സ്നേഹം അതാണ് ഏറ്റവും വലുത് അല്ലേ. ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. പിന്നെ എന്തെങ്കിലും തരുമ്പോൾ നമുക്ക് അത്രയും സന്തോഷം. അവരുടെ സ്നേഹമാണ് ഫസ്റ്റ് നമുക്ക് തരുന്ന സമ്മാനം. അതില്ലാതെ നമുക്ക് കുറേ സാധനങ്ങളൊന്നും വാങ്ങിച്ചു തന്നിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ സ്നേഹമാണ് ഏറ്റവും വലുത്. കുറേ പേരെന്നെ വിഷ് ചെയ്തു, എൻ്റെ സ്കൂൾ മേറ്റ്സ്, കോളേജ് മേറ്റ്സ്, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും, എൻ്റെ വീട്ടിലെ എല്ലാവരും. അതെല്ലാവർക്കും എനിക്ക് വലിയ സന്തോഷമാട്ടോ. അത് നമുക്കൊന്നും തരണ്ട, ഒരു ആശംസ, നമുക്കത് ഒരു രൂപ പോലും ചിലവില്ലാതെ ചെയ്യാൻ പറ്റിയതാണല്ലോ. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ബർത്ത്ഡേ ഒക്കെ ആകുമ്പോൾ അവരെ ഒന്ന് വിഷ് ചെയ്യുക. എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് അവളെനിക്ക് ഗിഫ്റ്റായിട്ട് എന്താ കൊണ്ടുവന്നതെന്ന് അറിയോ? അടമാങ്ങ കൊണ്ടുവന്നു, കഴിക്കണത്, നല്ല മാങ്ങ, നല്ല മധുരമൊക്കെ ഉള്ളത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഓർക്കിഡ് ചെടി കൊണ്ടുവന്നു. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഓർക്കിഡ് പൂവുള്ള ഒരു ചെടി എനിക്ക് കൊണ്ടുവന്നു തന്നു. അവൾക്കറിയാം എനിക്ക് ഏറ്റവും ഇഷ്ടം ചെടിയാണെന്ന്. പിന്നെ അടമാങ്ങ, അവളുടെ വീട്ടിൽ ധാരാളം മാങ്ങയുണ്ട്. അപ്പോൾ അവളെനിക്ക് മാങ്ങയും കൊണ്ടുവന്ന് തന്നു കേട്ടോ. അടമാങ്ങ നല്ല ടേസ്റ്റ് ഉണ്ട് അത് കഴിക്കാനായിട്ട്. പിന്നെ എന്തൊക്കെയാണ് കിട്ടിയെന്നും അങ്ങനെ കിട്ടണമൊന്നും കാണിക്കാനില്ല. എൻ്റെ മോളൊക്കെ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കാം. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ പിറന്നാളുകൾ ഉള്ളതുപോലെ സന്തോഷിച്ച് ആഘോഷിക്കുക. പൈസ ഉള്ളവരതുപോലെ, ഇല്ലാത്തവരതുപോലെ, മറ്റുള്ളവരെ ആശംസകളെങ്കിലും കണ്ട് നമ്മൾ സന്തോഷിക്കുക. പണ്ടൊന്നും എൻ്റെ പിറന്നാളൊന്നും അങ്ങനെ ആഘോഷിച്ചിട്ടേ ഇല്ല കേട്ടോ. ചെറുപ്പത്തിലേക്ക് വീട്ടിലൊക്കെ ആഘോഷിച്ചിട്ടുണ്ട്. അത് നാളിനാണ്, ഇത് ഡേറ്റ് ഓഫ് ബർത്ത് ആണ് കേട്ടോ. ഇത് നാള് കാർത്തികയാണ്, തുലാമാസത്തിലാണ്, അത് ആയിട്ടില്ല, ആവാൻ പോണേ ഉള്ളൂ. ഈ പിള്ളേരൊക്കെ ഡേറ്റ് ഓഫ് ബർത്തേ ആഘോഷിക്കുള്ളൂ. അപ്പൊ നമുക്ക് ഇപ്പൊ ഒരു വലിയ സന്തോഷം വെച്ചാൽ മക്കൾ വലുതായപ്പോൾ അവര്, എൻ്റെ ഹസ്ബൻഡും അതെ, മക്കളും എല്ലാവരും കൂടി ചേർന്ന് നന്നായിട്ട് ആഘോഷിക്കണം. അതിന് മക്കളാണ് കൂടുതലും അതിനൊരു ഇതെടുക്കുക. ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടാണെങ്കിലും നമുക്കെല്ലാം ആഘോഷിക്കാം എന്ന് പറഞ്ഞു. കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിപ്പോൾ കൊണ്ടുവരും. അതെല്ലാം നാളത്തെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. നാളത്തെ മീൻസ് തിങ്കളാഴ്ചത്തെ വീഡിയോയിൽ കാണിക്കാം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിറന്നാളാണ്, അപ്പോൾ സപ്പോർട്ട് ചെയ്തേക്കണം. ചെടികളുടെ വീഡിയോ മാത്രം കണ്ട് സപ്പോർട്ട് ചെയ്യാണ്ട് എല്ലാം സപ്പോർട്ട് ചെയ്യാണ്ട്. ഇതിലൊരു ചെടിയുണ്ട്, അപ്പോൾ സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.